ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് ശ്രീ ബിജു പി കരിയം അവരുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അമരീകബരീഭാര ഭ്രമരീമുഖരീകൃതം ദുരീകരോതും ദുരിതം ഗൗരീചരണപങ്കജം. ഓം ശ്രീ കരിമ്പുക്കോണത്തമ്പായൈ നമഃ.
താമസം വന്നിട്ടുണ്ട്. ഇത് ഫെബ്രുവരി മാസത്തിലേക്ക് നമ്മുടെ ആ, സുവനീറിന്റെ പ്രകാശന കർമ്മം എത്തിയിരിക്കുന്നു. പക്ഷെ എങ്കിൽ പോലും യാതൊരുവിധ കുറവുകളും വരുത്താതെ, ക്ഷേത്രത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് യാതൊരു കുറവും വരാതെ, കലാപരിപാടികളും എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന രീതിയിലുള്ള ഉത്സവമാണ്.
അതുവരെ ഒരു ക്ഷേത്രത്തിനും ഒരു ഗവൺമെന്റും ഒരു നയാ പൈസയും കൊടുത്തിരുന്നില്ലെന്നുള്ളത് വാസ്തവമാണ്. ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ റോഡ് നന്നാക്കി കൊടുക്കും, പൈപ്പിൽ വെള്ളമില്ലെങ്കിൽ പൈപ്പിൽ വെള്ളം വരുത്തി കൊടുക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതല്ലാതെ ക്ഷേത്രത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് ഒരു ഗവൺമെന്റും ഒരു നയാ പൈസയും, ഒരു മണ്ഡലത്തിൽ മാത്രമുള്ള കാര്യം ഞാൻ പറയുന്നത്, കേരളത്തിലാകമാനം അഞ്ഞൂറിൽ പരം കോടി രൂപയുടെ വികസന പ്രവർത്തനം നടന്നിട്ടുണ്ട്. ഇവിടെ അറുപത്തിനാല് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വിവിധ ക്ഷേത്രങ്ങളിൽ നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് ആ സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രവും എന്റെ ആലോചനയിലുണ്ടായിരുന്ന ക്ഷേത്രമാണ്. കാര്യം മനോഹരമായിട്ടുള്ള ഒരു മണ്ഡപം നിർമ്മിക്കാനായിട്ട്, വളരെ മനോഹരമായിട്ടുള്ള ഒരു മണ്ഡപം രണ്ടോ മൂന്നോ കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരാലോചന നടക്കുമ്പോൾ ആ കാലത്ത് എല്ലാ ആ- ആ ആരാധനാലയങ്ങൾക്കും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ടെന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നിശ്ചയമായിട്ടും ഇവിടെ പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഞാൻ നന്ദിയുള്ളവനാണ്. ഞാൻ പത്ത് വർഷമായിട്ട് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെല്ലാം കാര്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം പെടുത്താനും കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തന്നെ നിർവഹിക്കാനും സാധിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ക്ഷേത്ര പരിസരത്ത് വരുമ്പോൾ കിട്ടുന്നതായിട്ടുള്ള മൂല്യവത്തായിട്ടുള്ള ഒരു എന്താ ഒരു മാനസികാവസ്ഥയുണ്ട്. ഒരു വലിയ നല്ല മാനസികാവസ്ഥയാണത്. ഈ ഈ പരിസരം തരുന്നതായിട്ടുള്ള. അതുപോലെയാണ് എനിക്ക് കരിക്കകത്ത് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഞാൻ എല്ലാ ദിവസവും അവിടെ പോകുന്ന ഒരാളാണ്. എല്ലാ ദിവസവും അവിടെ രാവിലെ അവിടെ നല്ല അന്തരീക്ഷമാണ്. ആ ക്ഷേത്രത്തിൻ്റെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് മുഴുവനും കോൺക്രീറ്റ് കെട്ടിടങ്ങളൊന്നും ആക്കി ആകെ അങ്ങനെ ആക്കിയിട്ടില്ല. അവിടെ ആ പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയെ നിലനിർത്താനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ വരുന്ന അവിടെ ഓരോ ദിവസം കഴിയുന്തോറും അവിടെ കരിക്കകത്ത് ആ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. രാവിലെ ഞാൻ ധാരാളം എല്ലാ ദിവസവും കാണുന്നൊരു കാഴ്ചയാണ്. എല്ലാ ദിവസവും ഞാൻ ആ ക്ഷേത്രത്തിൽ ആ രാവിലെ പോകാറുണ്ട്. അപ്പോൾ കാണുന്നൊരു കാഴ്ച അതാണ്. ധാരാളം ആളുകൾ നാടിൻ്റെ നാനാഭാഗങ്ങളും അവിടെ വരുമ്പോൾ അവർക്കൊരു ഫീൽ ഉണ്ടാകുന്നുണ്ട്. അതെന്താ വെച്ചാൽ അത് അത് മനസ്സിനൊരു സമാധാനം നൽകുന്നതായിട്ടുള്ള ഒരു ഒരു അവസ്ഥ യഥാർത്ഥത്തിൽ ആ അന്തരീക്ഷം തന്നെ നൽകുന്നുണ്ട്. അത് വളരെ പ്രധാനമാണ്. അത് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് എപ്പോഴും നമ്മുടെ ഭാഗത്ത് നിന്നും ശ്രമം വേണം. ഈ കരിമ്പുകോണത്ത് അമ്മയുടെ വിശേഷവും അത് തന്നെയാണ്, ആ ആ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ട്. അതേസമയം നമുക്ക്
അടുത്തതായി കൗൺസിലർമാർക്കുള്ള ആദരവാണ്.
Edavakode ward councillor Shrimati Swathi S Kumar. അടുത്ത ശ്രീകാര്യം വാർഡ് കൗൺസിലർ ശ്രീമതി ബിന്ദു വി എസ്. അടുത്തതായി ചെല്ലമംഗലം വാർഡ് കൗൺസിലർ ശ്രീ അരുൺ വട്ടവിള.
അടുത്തതായി ആശംസകൾ അറിയിക്കുന്നതിനായി ശ്രീകാര്യം വാർഡ് കൗൺസിലറെ ക്ഷണിച്ചോളൂ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഗുരുജനങ്ങളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. കരിമ്പുകോണത്തമ്മയുടെ നോട്ടീസ് പ്രകാശനവും കലണ്ടർ പ്രകാശനവും നടക്കുന്ന ഈ ചടങ്ങിൽ എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിൽ ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളോട് ആദ്യം തന്നെ ഞാൻ നന്ദി പറയുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കരിമ്പുക്കോണത്തെ ഘോഷയാത്ര എന്ന് പറയുന്നത് കുട്ടിക്കാലം മുതലേ നമുക്കെല്ലാവർക്കും ഒരു വലിയൊരു ഘോഷയാത്രയാണ്. സാധാരണ നമ്മുടെ വീട്ടിൽ നോട്ടീസുമായി എത്തുമ്പോൾ ഞാൻ ആ നോട്ടീസ് സൂക്ഷിച്ചു വെക്കും. കാരണം അത് ഒരുപാട് സമയമെടുത്ത് നമുക്ക് വായിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഒരുപാട് പരിപാടികളാണ്. അപ്പം ബാക്കി എല്ലാ സ്ഥലത്തുള്ളതിനെക്കാട്ടി വളരെ വിശേഷപ്പെട്ട പരിപാടികളും ഒരുപാട് പ്രത്യേകതയും ഒക്കെയുള്ള ഒരു നോട്ടീസാണ് എപ്പോഴും നമ്മുടെ കരിമ്പുക്കോണം. അപ്പം അതെല്ലാവർക്കും സന്തോഷമാണ്. ഒരു വലിയൊരു ബ്രഹ്മാണ്ഡ ഘോഷയാത്രയാണ്. നമ്മളെല്ലാവരും വളരെ നമ്മളെല്ലാവരും കരിയത്ത് ആ ഭാഗത്താണ് ഘോഷയാത്ര കാണാൻ വേണ്ടി നിൽക്കുന്നത്. എത്ര താമസിച്ചാലും ആ ഘോഷയാത്ര മുഴുവനായി കണ്ടിട്ട് മാത്രമാണ് ഞങ്ങൾ എല്ലാവരും വീട്ടിൽ പോകുന്നത്. അപ്പോൾ അത്രയ്ക്ക് വലിയൊരു സത്യം, ഒരു വലിയൊരു ഉത്സവം എന്ന് തന്നെ ഈ ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ഉത്സവമായി തന്നെ നമ്മുടെ അമ്മയുടെ ഉത്സവം കണക്കാക്കാം. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും നമ്മൾ നിറകണ്ണുകളോടുകൂടി അമ്മയോട് പ്രാർത്ഥിച്ചാൽ എന്ത് കാര്യവും അമ്മ നടത്തിത്തരുമെന്ന് ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
മുപ്പതാം തീയതി വരെയാണ് നടക്കുന്നത്. ഒന്നാം ദിവസമായ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി പതിവ് പൂജകൾക്ക് ശേഷം അഞ്ച് നാൽപ്പത്തഞ്ചിന് മഹാഗണപതി ഹോമം, ആറ് മുപ്പതിന് ദേവീ മാഹാത്മ്യ പാരായണം, പകൽ പതിനൊന്ന് പതിനഞ്ചിനും പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനും മധ്യേ കാപ്പ് കെട്ടി പാടി കുടിയിരുത്ത്, ഒന്ന് പതിനഞ്ചിന് അന്നദാനം, ആറ് മണി മുതൽ വിളക്ക് കെട്ട് ഘോഷയാത്ര മുൻവർഷത്തെ പോലെ പാറോട്ടുകുണം ശിവക്ഷേത്രത്തിൽ നിന്നും കൈകൊട്ടിക്കളി, അവതരണം ശിവശക്തി തിരുവാതിര ഗ്രൂപ്പ് ഉളിയാഴ്ത്തുറ. ഏഴ് മണി മുതൽ നൃത്ത നൃത്യങ്ങൾ, അവതരണം കരിമ്പുകോണം ദേവി നൃത്തകം. ഏഴ് മണിക്ക് സായാഹ്ന ഭക്ഷണം. രാത്രി ഒൻപത് മണി മുതൽ നൃത്ത നൃത്യങ്ങൾ, ഡാൻസിംഗ് സ്റ്റാർ പ്രതിഭാ നഗർ. രാത്രി പത്ത്. ഉത്സവത്തിന്റെ ഒൻപതാം ദിവസമായ മാർച്ച് മുപ്പതാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതിന് കൈകൊട്ടിക്കളി ഫ്യൂഷൻ നിർവൃതി കലാസമിതി ഭഗവതിപുരം വെള്ളനാട്. ആറ് മുപ്പത് മുതൽ കുത്തിയോട്ട താലപ്പൊലി ഘോഷയാത്ര.
വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ നോട്ടീസ് സാധാരണ ഒക്ടോബർ നവംബർ മാസത്തിൽ ഇറക്കുന്ന ഒരു നോട്ടീസാണ്.
ആയിരത്തി അഞ്ഞൂറിൽ പരം സ്പോൺസർമാരെ കണ്ടെത്തി ബാക്കിയുള്ള ക്ഷേത്രങ്ങളുടെ പരിപാടികൾക്ക് ശേഷം കണ്ടെത്തി അവരെല്ലാം ഉൾക്കൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് വരാനുള്ളൊരു താമസം.
അത് വളരെ ശ്രദ്ധേയമാണ്. അങ്ങനെ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിശ്ചയമായിട്ടും ഓരോ വർഷം കഴിയുന്തോറും കരിമ്പുകോണത്ത് അമ്മയുടെ ഖ്യാതി, പ്രശസ്തി കൂടുതൽ കൂടുതൽ ദേശങ്ങളിലേക്കും പൊങ്കാല മഹോത്സവത്തിന് കൂടുതൽ അമ്മമാരും പെങ്ങന്മാരും ഇവിടെ വരുന്നൊരവസ്ഥയിലേക്കും നമ്മുടെ ഘോഷയാത്ര ഒരു മഹാഘോഷയാത്രയായി മാറുന്ന തലത്തിലേക്കുമെല്ലാം തന്നെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ.
സഹ കൗൺസിലർമാരായിട്ടുള്ള സ്വാതി എസ് കുമാർ, അതുപോലെ തന്നെ ഇവിടെ സംസാരിച്ച് കടന്നുപോയ ബിന്ദു ബി എസ്, ഉത്സവ കൺ ഉത്സവ സുവനീർ അവലോ അവലോകനം നടത്തിയിട്ടുള്ള ജയകുമാർ, കൃതജ്ഞത രേഖപ്പെടുത്തുന്ന ഉദയൻ നായർ, പ്രിയപ്പെട്ടവരെ, ദീർഘമായൊരു സംഭാഷണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. തീർച്ചയായും ആദ്യമേ തന്നെ ഇത്തരത്തിലുള്ള ഈ പരിപാടിയിൽ എന്നെ കൂടി ക്ഷണിച്ചതിലുള്ള ക്ഷണിച്ചതിൽ ഈ ക്ഷേത്ര സമിതിയോടുള്ള നന്ദി ആദ്യമേ ഞാൻ രേഖപ്പെടുത്തുകയാണ്.
സഹോദര തുല്യനായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പൊ എന്തുണ്ടെങ്കിലും ഞാൻ അങ്ങോട്ട് ഷെയർ ചെയ്യും. അപ്പൊ ഇങ്ങനെ കരിമ്പുകോണത്തെ കാര്യം വന്നപ്പോഴും ഞാൻ അരുൺ ചേട്ടനോടും പറഞ്ഞു, ചേട്ടാ മുൻകൂറെ തന്നെ ഞാൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഈ മാസം തുടങ്ങിയ സമയത്ത് തന്നെ കരിമ്പുകോണം ഉത്സവം എൻ്റെ മനസ്സിൽ വന്നു പോയ സമയത്ത് ഞാൻ ക്ഷേത്ര കമ്മിറ്റി ട്രസ്റ്റിനോട് പോലും ചോദിക്കാൻ നിന്നില്ല. അന്ന് തന്നെ കരിമ്പുകോണം കേന്ദ്രീകരിച്ച് വരുന്ന റോഡുകളുടെ കുഴികൾ അടയ്ക്കണമെന്നും ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ട് എത്രയും വേഗം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അത് മേയറെ ഒപ്പുവയ്ക്കുകയും എത്തേണ്ടടുത്തത് എത്തിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ട്രസ്റ്റ് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് കരിമ്പുകോണം ഭാഗത്തേക്ക് ഒരു ബസ്. അതും എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ഞാൻ ഉറപ്പായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നം ചെയ്യുന്നതായിരിക്കും. എല്ലാവരും പറഞ്ഞ പോലെ കുട്ടിക്കാലം മുതലേ കണ്ടുവരുന്ന അമ്പലമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു വീട്ടിലെ തന്നെ ഒരു വലിയൊരു ഉത്സവമാണ്. ശരിക്കും ഇത് നാടിൻ്റെ തന്നെ ഒരു വലിയൊരു ഉത്സവമായിട്ട് ആഘോഷിക്കുമ്പോൾ നമ്മളൊരു വീട്ടുകാർ പോലും അതിനോടൊപ്പം നിൽക്കുകയാണ് ചെയ്യുന്നത്. വീടുകൾ കേന്ദ്രീകരിച്ച് അമ്പലത്തിന് കരിമ്പുകോണം ഉത്സവമാകുമ്പോൾ തന്നെ അമ്പലത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് വീടുകൾ എത്രയും മനോഹരമാക്കാൻ പറ്റും അത്രയും മനോഹരമായി. ഞാൻ അമ്മയടുത്ത് തന്നെ ചോദിക്കാറുണ്ട്, ഈ റോഡൊക്കെ അമ്മ തൂക്കും. അപ്പോൾ റോഡൊക്കെ തൂക്കുമ്പോൾ അമ്മയോട് ഞാൻ പറയും, അമ്മ ഇതുവഴി അല്ലല്ലോ ഫ്ലോട്ട് പോകുന്നത്, കരിയം വഴിയല്ലേ പോണേ. എന്നാലും നമുക്കൊരു ഓളമാണ്. ഇടവക്കോട് ഈസ്റ്റിനെയൊക്കെ സംബന്ധിച്ച് ഭയങ്കര ഒരു ഓളം നിറഞ്ഞ ഒരു ഉത്സവമാണ് കരിമ്പുകോണം ഉത്സവം എന്ന് പറയുന്നത്. അത്രയും മനോഹരമായിട്ട് തന്നെയാണ് ഈ ട്രസ്റ്റ് ഈ ഉത്സവം നടത്തുന്നത്. ഒരു എന്താണ് ഒരു ഇരുപത്തഞ്ചുകാരി കണ്ടുവന്നതും ആ ഒരു ഉത്സവത്തിന്റെ ഓളവും അതുപോലെ തന്നെ നടത്തിക്കൊണ്ട് പോകുന്ന ശുഷ്കാന്തയും ട്രസ്റ്റിലുള്ള ഓരോരുത്തരും ഒരാൾ പോലും തി- തിരുത്തി പറയുന്ന ആൾക്കാരല്ല ഇവിടെ ഇരിക്കുന്നത്. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് അതിന് ഒരു തീരുമാനം എടുത്ത ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ട്രസ്റ്റാണ് കരിമ്പുകോണം അമ്മ ആ, മുടിപ്പുര ദേവീക്ഷേത്രത്തിലുള്ള ട്രസ്റ്റ്. അത് ഞാൻ പ്രത്യേകം ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ആ നിങ്ങളുടെ ഒരു കൂട്ടായ്മ അല്ലെ നിങ്ങളുടെ ഒരു തുല്യത അല്ലെ നിങ്ങളൊരു ഒരുമ, ഈ മൂന്ന് വാക്കും നിങ്ങളിലുള്ളത് കൊണ്ടാണ് ഈ അമ്പലം ഇത്രയും ഫേമസ് ആവാൻ കാര്യം. ആ, ഈ അമ്പലം ഇനിയും ഒരുപാടടുത്തേക്ക് എത്തിപ്പെടട്ടെ, ഒരുപാട് ഫേമസ് ആവട്ടെ എല്ലാ എല്ലാവിധ ആശ്വാസ ആശംസകളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെ, കൗൺസിലർമാരെ, ഇവിടെ ഈ അ- അ- ഉത്സവവുമായിട്ടും ഈ നോട്ടീസിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് എല്ലാവരും ആ, പറഞ്ഞു കഴിഞ്ഞു. പി കെ ആർ നമ്മൾ ഞാനിപ്പോൾ പി കെ ആർ റെപ്രസെൻറ്റേറ്റ് ചെയ്താണ് ഇ- ഇവിടെ സംസാരിക്കുന്നത്. പി പി കെ ആർ എയുടെ എല്ലാ സപ്പോർട്ടുകളും ക്ഷേത്ര കമ്മിറ്റിക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ വനിതാ സമിതിയിൽ നിന്ന് ചേച്ചി.
ഈ വേദിയിൽ ഇരിക്കുന്ന എല്ലാ നാട്ടുകാരും മഹാ വ്യക്തി. പിന്നെ നമ്മളെ കരിമ്പുക്കുണത്തമ്മയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷത്തെ ഉത്സവം വളരെ ഭംഗിയോടുകൂടി എല്ലാവരും സഹകരിച്ചും സന്തോഷത്തോടും കൂടി നടത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ വനിതാ സമിതിയുടെയും സഹകാര സഹകരണങ്ങൾ ഉണ്ടായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സമിതിയെ പ്രതിനിധീകരിച്ച് വിഷ്ണു.
കരിമ്പുകോണം മുടിപ്പുര ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മീനഭരണി പൊങ്കാല മഹോത്സവത്തിന് ആ, നമ്മുടെ യുവജന സമിതിയുടെ എല്ലാവിധ ആ, സപ്പോർട്ടും കഴിഞ്ഞ വർഷത്തെ പോലെ ഉണ്ടായിരിക്കും. ഈ വർഷത്തെ ഉത്സവവും നമ്മൾ മികച്ച രീതിയിൽ നടത്തും, ആഘോഷമാക്കും. നന്ദി, നമസ്കാരം.
കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിനായി ഉദയൻ നായർ.
ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ ബിജു പി കനിയം, മറ്റ് ക്ഷേത്ര ഭാരവാഹികളെ, ഈ ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ സോവനീർ പ്രകാശനം നിർവഹിച്ചു.